നമ്മളിന്നൊരാളെ തേടി പോവാണ്. വഴി അറിയില്ല. kozhikode Nenmanda എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് ഉള്ളൊരു അറിവുണ്ട്. വീട് ചെറിയൊരു ചെറിയൊരു ഓർമ്മയുള്ളൂ. കുറേ വർഷങ്ങൾ മുന്നേ ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ പുറപ്പെടുകയാണ്. പിന്നെ വഴിയൊന്നും വലിയ പിടുത്തമില്ല, എവിടത്തൊന്നും പറയാൻ വയ്യ. ഫോൺ നമ്പറോ കോണ്ടാക്ട് നമ്പറോ ഒന്നും ഒരു കാ ഒന്നുമില്ല. ഒരു ഏകദേശം ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ച് ഇങ്ങനെ ആ സമയമാണ് തോന്നുന്നു. ഞാൻ അതിൻ്റെ ഇടയിലോ ഒന്നും ഒരു ഇതില്ല. എന്തായാലും പോയി നോക്കാം. മലപ്പുറത്തിൻ്റെ ആളല്ലേ അങ്ങനെ കളിക്കാറിറങ്ങി. പിന്നെ പിന്നെ തെരഞ്ഞു തുടങ്ങി ബേക്കറി പള്ളി.
ഉം.
ഇവിടെ ജുമാക്ക് വരുന്ന പള്ളി കേട്ടാ, നെന്മണ്ട ജുമാ മസ്ജിദ്, മുജാഹിദിൻ്റെ പള്ളിയാണ്. ആരെ പള്ളിയാലും കുഴപ്പമില്ല, നിസ്കരിക്കാൻ കണ്ടവരും. മില്ലില്ലേ ജീപ്പിനോട് മരമില്ല് മരമില്ല് റൈറ്റ്. ഈ വഴിക്കട്ടെ, ഞാൻ ഒന്ന് കയറി നോക്കട്ടെ ജസ്റ്റ് ഈ വഴിക്ക്.
ഉം.
ആ കാരണം വെക്കേ
ഹലോ.
ലൊക്കേഷൻ എത്തിയാണ്. നമ്മള് കാണാൻ വന്ന ആളെ കണ്ടു. പിന്നെ വഴിയൊന്നും അറിയില്ല. ഏകദേശം ഒരു ഒരു രൂപം വെച്ചിട്ട് വന്നാണ് ഇവിടെ എത്തിപ്പെട്ടു.
മരമില്ലിന്റെ
മരവിലാണ് അടയാളം. അതായത് ഇരുപത് വർഷം മുന്നേ കണ്ട ഒരാളെ
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടു.
ശേഷം വന്നു ആ അമ്മനെ കണ്ടു. നമുക്ക് കുറച്ച് ഫുഡുണ്ടാക്കി തന്ന ആളാണ്. ഇതാണ് ആ സ്ഥലം. ഇരുപത് വർഷങ്ങൾ മുന്നേ നമ്മൾ നിന്ന, ഞാൻ നിന്ന ബേക്കറി ബേക്കറി ഉണ്ടാക്കിയിരുന്ന സ്ഥലമാണ്. ഒക്കെ പോയി, ഇപ്പോൾ വേറെ ഷോപ്പ് വന്ന് അതൊക്കെ ഒഴിവാക്കി, ഒരുപാട് വർഷമായി.